നമുക്കൊരു 1.30-ന് കൊടുക്കാം.
1.30-ന് കൊടുക്കാം.
അതെ അതെ, ഈ കൊടുക്കാം.
ഇയോണ് കൊടുക്കാം. 11 12 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ, ഒരു 10-20 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
വെറും 20,000 മുടക്കിൽ ഇയോൺ ഇറക്കാം.
അതെ,
2006 മോഡൽ വണ്ടിയാട്ടോ.
6 മോഡലാ.
ആ,
ആ, അപ്പൊ സ്ലൈഡിങ്ങിനെ എങ്ങനെ വരുന്നുണ്ട്?
സ്ലൈഡ് എഞ്ചിനാ വരുന്നത്.
ആ, എത്ര പേപ്പർ ഉണ്ട് നാല്?
പേപ്പർ 2026 വരെ ഉണ്ട്.
ഇത് 2006 മോഡലാണ്.
ഇതും 6 മോഡലാ.
അതെ അതെ,
എത്ര പേപ്പർ ഉണ്ട് നാല്?
ഇത് നമുക്ക് 2026 വരെ പേപ്പർ ഉണ്ട്.
എല്ലാവരും ക്ലിയർ ഉള്ള വണ്ടിയാണ്.
ആ, 45.
ഫാൻസി നമ്പറാണ്. എല്ലാം 45-ലെ 6 മോഡലാണ്.
2006 വണ്ടി. ആ, ഇത് നമുക്കൊരു 65 റുപ്യ കൊടുക്കാം. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
65,000 റുപ്യ കമ്മി കൊടുക്കാം.
ആ, പേച്ചർക്കൊന്നുമില്ല.
ഫുള്ള് ക്ലിയർ ആക്കി വണ്ടില്ലേ?
ആ, ഇത് നമുക്ക് പിന്നെ 1.35-ന് കൊടുക്കാം.
അത്ര ഉള്ളൂ.
ആ,
10 സീറ്റ് വണ്ടിക്ക് 1,35,000 റുപ്യക്ക് വണ്ടി നമുക്ക് കൊടുക്കാം.
ഓക്കെ.
ടാറ്റന്റെ വെഞ്ചറല്ലേ?
അതെ, ഒരു 45 റുപ്യ കൊടുക്കാം നമുക്ക്.
വെറും 45,000 റുപ്യക്ക് നാനോ കൊടുക്കാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ആ, കുഴപ്പമില്ലാത്ത വണ്ടി.
ചെറിയ ഫാമിലിക്ക് പറ്റിയ മഴയും വെയിലും കൊള്ളാതെ പോകാൻ പറ്റിയ വണ്ടി.
നമുക്കൊരു 3.25 ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നേകാലം കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
എന്ന് ചെയ്യാം.
ലോണ് കാര്യങ്ങളൊക്കെ ആണ്
ഒരു 2-2.5 ലക്ഷം റുപ്യ ലോണും കിട്ടും. 2.10-ന് കൊടുക്കാം.
2,10,000 റുപ്യക്ക് 11 മോളില് പോളോ കംഫർട്ട് ലൈൻ കൊടുക്കാല്ലേ?
അതെ,
അപ്പോ നമ്മളങ്ങനെ ഏകദേശം രണ്ടാഴ്ച ശേഷം വീണ്ടും താനൂർ തിരൂരുള്ള വട്ടത്താനുള്ള ബെസ്റ്റ് കാർസിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പ് വീടേ തന്നത് വണ്ടികളൊക്കെ മാറി കുറെ പുതിയ സ്റ്റോക്കുകൾ, ഫുള്ള് ചെറുവണ്ടികളാണ്. ഫസ്റ്റ് മാറിൽ ഫുള്ള് ചെറുവണ്ടികള്. ഏകദേശം ഒരു 10-60,000 65,000 മുതൽ maruthi 800 സ്റ്റാർട്ടിങ് വരെ 40,000 42,000 നാനോകളുണ്ട്. അതേപോലെ ചെറിയ കായ്ക്ക് 1 ലക്ഷം ആ ലെവലിലൊക്കെ അംബാസഡർ അങ്ങനത്തെ കുറെ വണ്ടികളുണ്ട് കേട്ടോ. എന്തായാലും രണ്ട് പാർട്ട് വീഡിയോ വരും. മാക്സിമം ലോണാണ് വണ്ടികളൊക്കെ വരുന്നത്. അതേമാതിരി തന്നെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. തിരൂര് താനൂർ വട്ടത്താണിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. വീഡിയോയിൽ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഉണ്ട്. ഫസ്റ്റ് പാർട്ട് ഒരു 16ഓളം 20ഓളം വണ്ടികൾ ഉൾപ്പെടുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് വളരെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുന്ന നല്ല അടിപൊളി അംബാസഡറാണ്, പഴയ കാല രാജാവിലെ.
ആ,
ഫാൻസി നമ്പറാണ് 78 57 നമ്പർ ഉണ്ട്.
നല്ല ഫാൻസി നമ്പറൊക്കെ ഉണ്ട്. 2006 മോഡൽ വണ്ടിയാട്ടോ.
6 മോഡലാ.
ആ,
ആ, അപ്പൊ സ്ലൈഡിങ്ങിനെ എങ്ങനെ വരുന്നുണ്ട്?
സ്ലൈഡ് എഞ്ചിനാ വരുന്നത്.
ആ, എത്ര പേപ്പർ ഉണ്ട് നാല്?
പേപ്പർ 2026 വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള നല്ല അടിപൊളി അംബാസഡർ ആണല്ലേ?
ആ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവില്.
ഇപ്പോഴും സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ, മലപ്പുറം.
മലപ്പുറം വണ്ടി തന്നെയാണ്. പിന്നെ ടയർ നല്ല കടുമുത്തൻ ടയർ ഉണ്ടല്ലോ നല്ല.
നാല് പുതിയ ടയറുണ്ട്.
ആ, കിലോമീറ്റർ ഓടിയെന്ന് പറയാൻ പറ്റുമോ?
നല്ല വണ്ടി. കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്. ആ,
റീപ്ലേസുകൾ എന്ത് ചെയ്യണം എന്നാല്?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്ക.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല. ഓ, നല്ല അടിപൊളി സീറ്റ്, കോയാസിന്റെ സീറ്റൊക്കെ ചെയ്തോണല്ലോ.
കോയാസിന്റെ സീറ്റൊക്കെ ചെയ്തേക്കണ്.
നല്ല ഉഷാറ് മുന്തിരിക്കൊല കണ്ടല്ലോ ഇതിനുള്ളില്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നിർത്തിലുണ്ട്.
AC കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
AC പുതിയ ഗേറ്റ് ആണ്. നല്ല തണുപ്പുള്ള AC.
പുതിയ AC കയറ്റിക്കണു. പെരുന്തണുപ്പല്ലേ?
ആ.
നല്ല ഈ മഴക്കാലത്ത് നമ്മൾ അത്ര തണുപ്പുണ്ടാവില്ല, അമ്മാരി തണുപ്പില്ലേ?
ഇല്ല ഇല്ല, അമ്മായി തണുപ്പ്.
അതാണ്. എന്നാ എത്ര ഈ വില ചോദിച്ചിട്ടുണ്ടല്ലേ?
നമ്മള് 1.10, 1,10,000 ചോദിക്കണേ.
1,10,000 റുപ്യക്ക് അംബാസഡർ 6 മോളിൽ 26 പേപ്പറിൽ വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കൂലേ?
ചെറിയ ലെവലിൽ കുറച്ച് കുറച്ച് കൊടുക്കാം.
കൊടുക്കാല. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 15 16-ഒക്കെ മൈലേജ് ഉണ്ട്.
ആ ലെവൽ എന്തായാലും അംബാസഡർ മൈലേജ് കിട്ടും. ഇപ്പൊ ചെക്കന്മാര് കല്യാണത്തിന് പുതിയ ഇറങ്ങണൊക്കെ ഇതിലാണല്ലോ അല്ലേ?
ആ.
ആ സെറ്റപ്പ് വണ്ടി അല്ലേ? അതെ. മുസ്തുക്ക, അപ്പൊ അടുത്ത വണ്ടി നല്ല അടിപൊളി സ്ക്വാഡാണല്ലോ അല്ലേ?
അതെ അതെ.
ബ്ലാക്ക് എഡിഷൻ വണ്ടി. നിങ്ങളും ബ്ലാക്ക് ആണ്, സ്ക്വാഡും ബ്ലാക്ക് ആണ്.
ആ
നല്ല ചൊറുക്കിലാണ്. എങ്ങനെ മോഡൽ തന്നെ?
ഇത് 2006 മോഡലാണ്.
ഇത് 6 മോഡലാ?
അതെ അതെ.
എത്ര വരെ പേപ്പർ ഉണ്ട് നാല്?
ഇത് നമുക്ക് 2026 വരെ പേപ്പർ ഉണ്ട്.
എല്ലാവരും ക്ലിയർ ഉള്ള വണ്ടിയാണ്.
ആ, 45.
ഫാൻസി നമ്പറാണ്. എല്ലാം 45-ലെ.
അതെ അതെ അതെ.
അതിന് മേപ്പിട്ടുള്ള ഒരു നമ്പർ കഴിയുമ്പോ കാണുന്നില്ല. അതാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ടാവും. 2006 സ്കോഡല്ലേ?
ആ, ഒന്നാം തീയതി ഓടി ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
എത്ര വരെ പേപ്പർ ഉണ്ട് നാല്?
26 വരെ പേപ്പർ ഉണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടാവും.
നിലവിലുള്ള അല്ലേ?
അതെ. ചെക്ക് ചെയ്യണോ? ചെക്ക് ചെയ്തില്ല നോക്കണം.
ആ, നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ,
റീപ്ലേസ് മേജർ പരിപാടി
അങ്ങനെ മേജറായിട്ടില്ല. പിന്നെ ഡോറിന്റെ ചെറിയ ചെറിയ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചില്ലറ പണിയെടുത്ത വണ്ടിയാണ് അല്ലേ?
അതെ.
ഓക്കെ. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മളൊരു 1.45.
1,45,000 രൂപയ്ക്കുണ്ട്.
അതെ അതെ
നമ്പർ നോക്കുകയാണെങ്കിൽ 45, 45, 40, 45 ചോദിക്കുമ്പോഴായിട്ട് 1.45.
അതെ, തീർച്ചയായിട്ടും.
കളറാണ് നിങ്ങളും ബ്ലാക്ക്, വണ്ടിയും ബ്ലാക്ക്, ഫുൾ സെറ്റ് വണ്ടില്ലേ?
ഓക്കെ ഓക്കെ, സെറ്റാണ്.
ഇതിപ്പോ ലോൺ കയറുന്നാല് റെഡി കായ്ക്ക് 1,45,000 റുപ്യ കറക്കാം.
ലോണൊന്നും കയറില്ല. അതെ, എന്തായാലും ഒരു 15-ൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും.
അതെ
മുസുഖ, അടുത്ത വണ്ടി ഡസ്റ്റർ ആണല്ലോ.
അതെ അതെ.
നല്ല റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അടിപൊളി വണ്ടിയാണ്. 2012 മോഡല്.
12 മോഡല്, 37 77 നമ്പർ ഉണ്ടല്ലേ?
അതെ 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 അതെ.
ഇത് ഓപ്ഷൻ തരല്ലേ?
ഇത് RXL. ഇതിന്മേ ഒരു അലവിൽ എല്ലാ ഫിറ്റിങ്സും ഉണ്ട് വണ്ടിമേ.
കമ്പനി ചെയ്തല്ലത്?
അതെ അതെ. പിന്നെ സബ് ആൻഡ്രോയിഡ് സെറ്റിന്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, എല്ലാ പരിപാടിയും ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടില്ലേ?
അതെ അതെ അതെ.
നല്ല ബ്ലാക്ക് എഡീഷൻ വണ്ടി. എത്ര ഓടിക്കണത്?
ഇത് 1.20 ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
ആ,
സീറ്റുകാർക്കെല്ലാം അടിപൊളി റെഡ് കളർ ആക്കിയ വണ്ടില്ലേ?
അതെ അതെ.
വേറെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ല.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇത് നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാറല്ലേ?
ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് എത്ര കൊണ്ടാണ് നിലവിലുള്ളത്? അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ അതെ. ഓണർഷിപ്പ് ഇതൊന്ന് ചെക്ക് ചെയ്തോട്ടെ, എനിക്ക് ഓർമ്മയില്ല.
ആ, പാർക്കാൻ സൈലാണ്.
ഇത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
അപ്പൊ നമ്പർ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ കഴിയല്ലോ അല്ലേ?
അതെ അതെ അതെ
37 77 നമ്പർ ആയിട്ടില്ലേ?
അതെ അതെ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 3.25 ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നേകാലം കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
എന്ന് ചെയ്യാം.
ലോണ് കാര്യങ്ങളൊക്കെ ആണ്
ഒരു 2 2.5 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ അതെ.
നല്ല ഉഷാർ വണ്ടി, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ഇല്ല, അതെ, നല്ല നല്ല വണ്ടി.
സ്റ്റിക്കർ ഫുള്ള് ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി. സുഖ ചെറിയ മോഡൽ നല്ല അടിപൊളി ഇയോണല്ലേ?
അതെ അതെ.
എങ്ങനെ മോഡലൊക്കെ വരുന്നല്ലേ?
ഇത് 2011 മോഡല്, 12 രജിസ്ട്രേഷൻ.
11 മാത്രം രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണല്ലേ?
ആ, 12 രജിസ്ട്രേഷൻ ഉള്ളതാണ്.
ഇത് ഓപ്ഷൻ തരണ്ടേ?
ഇത് മാഗ്ന പ്ലസ്.
മാഗ്ന പ്ലസ് ആണല്ലേ?
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. അത് മെയിൻ ഗ്ലാസ്സിൽ ചെറിയ പൊട്ടുണ്ട്.
പുറ പൊട്ടുള്ള മാറിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി അല്ലേ?
ഇല്ല. ആ, കുഴപ്പമില്ലാത്ത വണ്ടി.
നല്ല വൃത്തി തിരൂർ രജിസ്ട്രേഷൻ വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ, ഒക്കെ ചെക്ക് ചെയ്തെടുക്കുക.
ഓക്കെ.
ഗ്യാരണ്ടി ഒക്കെ കസ്റ്റമർ നോക്കിയിട്ട് എടുക്കുക.
ആ ഓക്കെ, വന്ന് ചെക്ക് ചെയ്ത് നല്ല ഉറപ്പിച്ചിട്ട് എടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്കൊരു 1.30-ന് കൊടുക്കാം.
1.30-ന് കൊടുക്കാം, ഇയോണ് കൊടുക്കാം.
അതെ അതെ, ചെയ്യാൻ കൊടുക്കാം.
11 12 രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
ആ, ഒരു 10-20 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
വെറും 20,000 മുടക്കിൽ ഇയോൺ ഇറക്കാം.
അതെ അതെ.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് 15, 16, 17 ഉണ്ടാവും.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ നാനോ.
ഞാൻ 2010 വണ്ടി.
10 മോഡൽ നാനല്ലേ?
ആ, AC പവർ വിൻഡോ ഉള്ള വണ്ടി.
ആ, എ സിയും പവറിന്റെ തന്നെ നല്ല അടിപൊളി നാനാണ് അല്ലേ?
ആ, അതെ അതെ.
ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ മഴ വെയിലും കൊള്ളാതെ പോകാൻ പറ്റും.
ആ ആ അതെ അതെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ഇത് 60 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
60,000 കിലോമീറ്റർ ഓടിക്കണം.
ആ, ഇതൊരു 45 റുപ്യ കൊടുക്കാം നമുക്ക്.
വെറും 45,000 റുപ്യക്ക് നാനോ കൊടുക്കാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ട് അല്ലേ?
ആ, കുഴപ്പമില്ലാത്ത വണ്ടി.
ചെറിയ ഫാമിലിക്ക് പറ്റിയ മഴയും വെയിലും കൊള്ളാതെ പോകാൻ പറ്റിയ വണ്ടി.
അതെ അതെ അതെ.
പേപ്പർ എല്ലാം ക്ലിയർ ആണല്ലോ. 10 മോളിലാകുമ്പോൾ എന്തായാലും പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ, പേപ്പർ 25 വരെ പേപ്പർ ഉണ്ടാവും.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് 18-ന്റെ അടുത്തുണ്ടാവും.
ആ, 20-നുള്ളിലായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ, അതെ അതെ.
വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
ഓക്കെ. പിന്നെ അടുത്ത വണ്ടി
ആ, ഇത് നമ്മളൊരു ടാറ്റ സിപ്പ്.
ടാറ്റ സിപ്പാണ്, കൂട് കെട്ടിയ വണ്ടി അല്ലേ?
അതെ, കുറച്ച് നീളം കൂടിയ വണ്ടിയാണ്, ചെറിയ ആവശ്യത്തിനൊക്കെ പറ്റും.
നീളം കൂടിയാണ്, സെയിൽസിലൊക്കെ പറ്റിയ വണ്ടി.
അതെ അതെ.
ഏറെ മോഡൽ വരുന്നാല്?
ഇത് 2019 മോഡല്.
ആ, 19 ആണല്ലേ?
ആ,
കിലോമീറ്റർ വരാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്.
വലിയ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും അല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു പിന്നെ 2.25 ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം.
രണ്ടേകാലം വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ.
ഇത് നമുക്ക് ലോൺ കയറുമോ?
ലോൺ ഇതിന്മേൽ ആ ഒരു ലക്ഷം 1.25 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ അതെ,
എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി.
തീർച്ചയായിട്ടും.
അടുത്ത വണ്ടി പോളല്ലേ?
അതെ അതെ
ഫാൻസി നമ്പറുള്ള പോള. 30 KL 30 34 34 അല്ലേ?
അതെ.
എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് 2011 വണ്ടി.
11 മോഡലാണ്.
അതെ അതെ.
ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
ഇത് കംഫർട്ട് ലൈനാ വണ്ടിയാ.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്?
ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ,
പിന്നെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല. ആ,
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് 2-3 ആയിട്ടുണ്ടാവും.
2-3 എണ്ണം ആയിക്കണോ?
ആ, ഈ നമ്പർ നോക്കി അവർ ചെക്ക് ചെയ്തോട്ടെ.
ആ, ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 2.10-ന് കൊടുക്കാം.
2,10,000 റുപ്യക്ക് 11 മോഡല് പോളോ കംഫർട്ട് ലൈൻ കൊടുക്കാലോ അല്ലേ?
അതെ.
ഡോയൽ ടോൺ കളർ ചെയ്ത വണ്ടി അല്ലേ?
ആ, അതെ.
ഒരു ബ്ലാക്ക് ആക്കിയ വണ്ടി അല്ലേ? ഇത് ഡീസൽ അല്ലേ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു 15-ന്റെ അബവ് മൈലേജ്.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. ഇത് ലോൺ കയറുമോ?
ലോൺ ഒരു 1.5 ലക്ഷം കിട്ടും.
മാക്സിമം സെട്ട് ലോണോ അതോ ബാങ്ക് ലോൺ എന്തായാലും കയറും.
അല്ല, ബാങ്ക് ലോൺ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, 1.5. ആ, പറയാം.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഒമ്നിയാണല്ലോ.
OMNI. അതെ, 2006 വണ്ടി.
6 മോഡലാണ്.
ആ, ഇത് നമുക്കൊരു 65 റുപ്യ കൊടുക്കാം. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
65,000 റുപ്യക്ക് OMNI കൊടുക്കാം.
ആ, പേച്ചർക്കൊന്നുമില്ല.
ഫുള്ള് ക്ലിയർ ആക്കി വണ്ടില്ലേ?
അതെ അതെ.
എത്ര വരെ പേപ്പർ ഉണ്ട് എന്നാല്?
ഇതിന്റെ പേപ്പർ 2026 വരെ ഉണ്ടാവും.
26 എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ.
വേറെ 65,000 റുപ്യക്കില്ലേ?
ആ.
ഇത് ഓടിക്കണ്ട എത്ര പറയാൻ പറ്റുമോ?
ഇത് ഓട്ടം പിന്നെ ഒന്നിന് താഴെ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
ആ.
പാച്ച് വർക്ക് തുരുമ്പ് കരുമ്പ് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
മേജർ ഒന്നുമില്ല, ഞാൻ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
ആ
ചെക്ക് ചെയ്തിട്ടേ.
ചെക്ക് ചെയ്ത് എടുക്കുകയും ചെയ്യാലോ അല്ലേ?
ആ ആ ആ അതെ അതെ അതെ.
5 സീറ്റ് വണ്ടിയാണ്, ഫുള്ള് ക്ലിയർ ആക്കിയ വണ്ടി. 65,000 റുപ്യ കൊടുക്കാം അല്ലേ? റെഡി കൈക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
ആ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു 15-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട്.
മൈലേജ് എന്തായാലും കിട്ടും, അതും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ.
ഓക്കെ. പിന്നെ അടുത്തോണ്ടൊരു നല്ല അടിപൊളി വണ്ടി ഉണ്ടല്ലോ.
ആ, ഇത് നല്ല വണ്ടിയാണ്. 2011 വണ്ടി, ടാറ്റ വെഞ്ചർ.
ആ ടാറ്റന്റെ വെഞ്ചറാണ്, 11 മോഡൽ അല്ലേ?
ആ, 10 സീറ്റ് വണ്ടിയാണ്.
ആ 10 സീറ്റ് വരെ ഉണ്ടല്ലേ?
ഇത് കാറ്ററിംഗ്. അതെ അതെ, കാറ്ററിംഗ് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാനൊക്കെ പറ്റും.
ആ കാറ്ററിങ്ങും പറ്റും, സ്കൂട്ടർ കൊണ്ടാനും പറ്റും, സെയിൽസ് പരിപാടി അതിനും പറ്റും.
അതെ.
ഇത് ഞാനാ ഓടിക്കണ്ടേ?
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടി, നല്ല മെക്കാനിക്കലൊക്കെ കാര്യങ്ങൾ കുഴപ്പമില്ല.
നല്ല ഉഷാറുള്ള വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആവും.
ആ ലെവലിലാണ് ആയിക്കോട്ടെ അല്ലേ?
ആ.
ഇത് റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല. ആ.
10 സീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ
നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇത് നമുക്ക് പിന്നെ 1.35-ന് കൊടുക്കാം.
അത്ര ഉള്ളൂ.
ആ.
10 സീറ്റ് വണ്ടിക്ക് 1,35,000 റുപ്യക്ക് വണ്ടി നമുക്ക് കൊടുക്കാം.
ഓക്കെ.
ടാറ്റന്റെ വെഞ്ചർ അല്ലേ?
അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 14-15 ഒക്കെ ഉണ്ടാവും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ അതെ.
അടുത്ത വണ്ടി റിറ്റ്സ് അല്ലേ? വൈറ്റ് കളർ റിറ്റ്സ്.
ആ, ഇത് 2016 റീ രജിസ്ട്രേഷൻ വണ്ടിയാട്ടോ.
എങ്ങനെ മോഡലുണ്ട്? 16 റീ വണ്ടിയാണ്,
അതെ, പക്ഷെ നല്ല വൃത്തിയുണ്ട് വണ്ടി.
ഉഷാർ വണ്ടി അല്ലേ?
ആ.
ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് LD ഓപ്ഷനാണ്.
ആ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്ത് ഉഷാറാക്കിയ മാരക ലുക്കുള്ള വണ്ടി അല്ലേ?
അതെ.
ഇത് എത്ര ഓടിക്കണ അറിയാൻ പറ്റുമോ?
ഇത് ഒന്നേ സംതിങ്. ഇത് ഓട്ടോ ചെക്ക് ചെയ്തിട്ടില്ല.
ആ മീറ്റർ കാണുന്ന നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ അതെ.
ഒന്നാമത്തെ ഓടിക്കുന്നുണ്ട്, സീറ്ററൊക്കെ ഉഷാറുള്ള വണ്ടി.
ആ
ഒരു ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണെന്നാല്?
ഓണർഷിപ്പും ഞാൻ ചെക്ക് ചെയ്തില്ല, ഒന്ന് ചെക്ക് ചെയ്ത്.
ആ പിന്നെ ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ.
എത്ര എന്നാ വണ്ടിക്ക് വയ്ക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 3.10-ന് കൊടുക്കാം.
3,10,000 റുപ്യക്ക് റിറ്റ്സ് കൊടുക്കാം.
അതെ അതെ.
ഇതിപ്പോ ലോൺ കയറൂലേ?
ലോൺ എന്തായാലും ഒരു 3 റുപ്യ ലോൺ കൊടുക്കാം നമുക്ക്.
മാക്സിമം കയറും.
അതെ, ഫുൾ ലോൺ കിട്ടും ഇതിന്.
ഫുൾ ലോൺ തന്നെ അല്ലേ? ഉറുപ്പ്യ മുടക്കാതെ റിറ്റ്സ് കൊണ്ടുപോകാം, അല്ലെങ്കിൽ 16 റുപ്യക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
തീർച്ചയായിട്ടും.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് ആയിരിക്കും?
ഇതൊക്കെ എല്ലാവർക്കും അറിയണല്ലേ സംസാരിക്കാം.
ആ ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും ഒരു 17-18 മൈലേജ്. ആ അതെ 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 അതെ.
അടുത്ത വണ്ടി നാനോ അല്ലേ? ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഞാൻ ഓട്ടോമാറ്റിക് കേട്ടാ. ഇത് കുറവ് വണ്ടിയാ, കുറച്ച് കിട്ടുന്ന വണ്ടിയാ.
ഓട്ടോമാറ്റിക് ആണ്. ആ ചെറിയ ചെറിയ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ,
അതാണ് സാധാരണ പറ്റിയ വണ്ടി, ചെറിയ പൈസ ഇറക്കാൻ പറ്റിയ വണ്ടി.
ഒരു ഓട്ടോമാറ്റിക് വണ്ടി.
ആ എത്ര മോഡലുണ്ട്?
ഇതല്ല എൻക്വയറി ഉള്ള വണ്ടി. ഇത് ഒരു ലോയർ വണ്ടിയാണ്, സ്റ്റിക്കറും കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ.
മോഡൽ എത്ര? 15ഓ?
15 മോഡല്.
15 മോഡൽ ഡിക്കി ഓപ്പൺ ആണ്. അപ്പോ ആ നീറ്റ്
ഡിക്കി ഓപ്പൺ ആവും. ഫുള്ള് നീറ്റ് വണ്ടി കേട്ടോ.
40,000 കിലോമീറ്റർ ഓടിയുള്ളൂ. നിങ്ങൾ കണ്ടില്ലേ ഉള്ളൊക്കെ പക്കാ വണ്ടി.
ഓ നല്ല വൃത്തിയിലെ, അത് ഓട്ടോമാറ്റിക് 40,000 കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ലേ.
ആ അതെ അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 1.80 ആണ്. 1.75 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
5000 കുറച്ചാണ്ട് 1.75 ലക്ഷം റുപ്യക്ക് നാനോ ട്വിസ്റ്റ് കൊടുക്കാമല്ലോ.
കൊടുക്കാം.
ഫുൾ ഓപ്ഷൻ വണ്ടി, അത് automatic.
അതെ, full option automatic fancy number KL 13 13 number.
ആ KL 13 ആണ്. AF 0013 number വരുന്ന വണ്ടിയില്ലേ.
അതെ അതെ.
ഇതുമ്പോ ലോൺ കയറുന്നാലേ
ലോണൊന്നും കിട്ടില്ല, നാനോക്ക് പ്രയാസ.
പ്രയാസമല്ലേ.
അതെ.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. 1.75 ലക്ഷം രൂപ കൊടുക്കാം. അത് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ ഡിക്കി open വണ്ടി.
ആ ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാ. ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാ.
ആ ലേഡീസ് ഗിയർ മാറ്റാതെ പോകാൻ പറ്റിയ വണ്ടി.
അതെ അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി വാഗണറാണല്ലോ. കുറഞ്ഞ വില ഉണ്ട്.
വാഗനർ നമുക്ക് 2005 4 മോഡല്.
4 മോഡൽ വാഗണർ.
ആ ഇത് 2000 ഈ കൊല്ലം വരെ പേപ്പർ ഉണ്ടാവും.
എത്ര വരെ പേപ്പർ ഉണ്ട്? ഇക്കൊല്ലം ലാസ്റ്റ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയറാ.
ടയറൊക്കെ നല്ല കരിമ്പുത്ത ടയറുണ്ടല്ലോ, നല്ല ഉഷാർ വണ്ടില്ലേ.
നല്ല വണ്ടിയാണ്. ആ
കിലോമീറ്റർ ഓടിക്കണ്ട് പറയാൻ പറ്റുമോ?
ഇത് ഒന്നിനടുത്ത് ഓടിണ്ടാവും.
ഓടിയുണ്ടാവും. ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
റീപ്ലേസ് ഉണ്ടെന്നാല്
ആക്സിഡന്റ് ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 78 റുപ്യ കൊടുക്കാം.
78,000 റുപ്യക്കോ?
ആ
ഓ റെഡി കായ്ക്ക് ചെറിയ പൈസന്റെ വാഗണറെ കൊണ്ടുപോകാലല്ലേ.
അതെ,
മൈലേജ് എത്ര ഉണ്ട് പെട്രോൾ ആകുമ്പോ?
ഒരു 15 മൈലേജ് ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജ് കിട്ടും, വേറെ പണികളൊന്നുമില്ല.
അതെ, പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും വാഗണർ അല്ലേ?
ഇത് 2009 VXI ആണ്.
9 മോഡൽ VXI ആണ്. പേപ്പർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് പുതിയ 5 കൊല്ലത്തെ പേപ്പർ എടുത്ത് 29 വരെ പേപ്പർ ഉണ്ടാവും.
ക്ലിയർ ആണ്.
ആ
കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ
ഇത് നമുക്കൊരു 1.25 ലക്ഷം റുപ്യ കൊടുക്കാം.
1.25 ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ്, ചെക്ക് ചെയ്തില്ല.
നിലവിലുള്ള അല്ലേ?
ആ
റീപ്ലേസ് കാര്യങ്ങള്
റീപ്ലേസ്
മേജർ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല, മേജറായിട്ട് പ്രശ്നമില്ല. ആ
ഓക്കെ, പെട്രോൾ ആണ്, എന്തായാലും 15 ലെവലിൽ മൈലേജ് കിട്ടും.
തീർച്ചയായിട്ടും. ടയറൊക്കെ പുതിയതാട്ടോ.
കരിമ്പുത്തൻ ടയർ നാലുണ്ടല്ലോ അല്ലേ?
ആ
1.25 ലക്ഷം റുപ്യക്ക് 9 മോളിൽ എല്ലാ പേപ്പറും ക്ലിയർ വണ്ടി കൊടുക്കും.
VXI വണ്ടി കൊടുക്കാം.
VXI വണ്ടി കൊടുക്കാം, ഫുൾ പേപ്പർ ക്ലിയർ.
ആ Full paper.
15 ലെവലിൽ മൈലേജ് കിട്ടും.
അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി എക്സ്പ്രസ് അല്ലേ?
എക്സ്പ്രസ് ഇത് 2023 രണ്ടാം മാസം വണ്ടിയാണ്.
23 രണ്ടാം മാസം വണ്ടി, 4000 കിലോമീറ്ററോ?
വെറും 4000 കിലോമീറ്റർ ഓടിയുള്ളൂ. അതെ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ
ഓ ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ? ഷോറൂം നടക്കണ അതേ കണ്ടീഷനില്.
അതെ അതെ. ഷോറൂമിൽ 6,11,000 റുപ്യ വില ഉണ്ട്.
ആ ഓൺ റോഡ് പ്രൈസ് വരുന്ന വണ്ടിയാണ്.
ആ
ഞമ്മക്ക് എത്ര കൊടുക്കാം?
നമുക്കൊരു 4.90 കൊടുക്കാം.
അത്ര കൊടുക്കാം.
ആ ഒരു ഡോറ് കമ്പനിന്ന് മാറിയിട്ടുണ്ട് കേട്ടോ.
മാറിക്കണോ?
ആ ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്തതാണ്.
അത് പിന്നെ മറ്റേ ക്ലെയിം ചെയ്താണല്ലോ.
അതെ ആ അതെ.
ബമ്പർ ടമ്പറിന്റെ മാറണ്ടേക്കാരല്ലേ?
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇവർക്ക് ഹിസ്റ്ററി എടുക്കാം.
ആ ആ ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലോ അല്ലേ?
ഇത് ഷോറൂമിൽ നിന്ന് മാറിയതാണ്. അതെ അതെ.
ഓക്കെ.
ഈ ഭാഗത്തെ ഈ ഡോറ് എന്തോ സ്ക്രാച്ച്.
ആ ഡ്രൈവർ സൈഡ് ആണല്ലേ?
ആ അതെ അതെ, സ്ക്രാച്ച് വന്നു.
സ്ക്രാച്ച് വന്നപ്പോ മാറിയതാണ്.
ആ
4000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. Full.
VXI plus വണ്ടി കേട്ടോ.
അപ്പൊ എയർ ബാഗ് വരുമോ?
രണ്ട് എയർ ബാഗ്, ABS എല്ലാം ഉണ്ട്.
ആ ആ രണ്ട് എയർ ബാഗ് ABS ഒക്കെ വരുന്ന മിയാ മിയ വണ്ടി അല്ലേ?
ആ അതെ അതെ.
4000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഇത് നമുക്ക് ഫുള്ള് ലോണിലും കൊടുക്കാം കേട്ടോ.
ഫുൾ ഓണാ?
ആ പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതൊന്ന് കാണിച്ചു കൊടുക്കി.
ആ ആ ഇഞ്ച് റൂമൊക്കെ നല്ല ഉഷാറാണല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒക്കെ ഫ്രഷ്. അതെ, ഒന്നും തട്ടുമുട്ടും.
4000 കിലോമീറ്റർ ഓടിയ ഇഞ്ച് റൂമാണ് കിടക്കുന്നത്.
അതെ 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 അതെ, ഒരു റുപ്യ കൊടുക്കണ്ട, ഇറക്കാം.
ഷോറൂം നടക്കേണ്ടതാ കണ്ടീഷൻ അല്ലേ? ഇത് ഫുൾ ഓണാണ്, ഉറപ്പ് മുടക്കണ്ട, പൈസ ഇല്ലാതെ ഇറക്കാം. 2 എയർ ബാഗ് വരുന്ന വണ്ടി അല്ലേ?
ആ, ZXI അല്ല VXI plus എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
പ്ലസ് ആണ് വരുന്നത്. ആ ഓക്കെ. ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് 20-ന്റെ അടുത്തുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ആ ഉണ്ടാവും. ആ പറയാം. ഇത് വാറണ്ടി ഒക്കെ ഉള്ള വണ്ടി കേട്ടോ.
ആ കമ്പനി വാറണ്ടി എല്ലാ പരിപാടികളാണ്.
ആ കമ്പനി എല്ലാം ഉള്ളതാണ്.
ഷോറൂം നടക്കേണ്ട കണ്ടീഷനിൽ കൊണ്ടുപോകാം.
ആ അതെ
സുഖം. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ അല്ലേ?
അതെ അതെ.
ന്യൂ ഷേപ്പ് ഫോർഡ് ഫിഗോ.
ആ, ഇത് 2016 ആറാം മാസം വണ്ടിയാണ്, 15 മോഡല്.
എങ്ങനെ മോഡൽ ഉണ്ട്? ആ 15 മോഡൽ 16 ആറാം മാസം വണ്ടി.
ആസ്പിയർ എന്ന് പറഞ്ഞ വണ്ടി നല്ല രസമുള്ള വണ്ടിയാണ്, എൻക്വയറി ഉള്ള വണ്ടിയാണ് അത്.
സ്പിയർ ആണ്. അതേമാതിരി തന്നെ അലവിലൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ഫുൾ ഓപ്ഷൻ വരുന്നത്.
ആ, ഫുൾ ഓപ്ഷൻ അല്ല, സെക്കൻഡ് ഓപ്ഷൻ വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഓപ്ഷൻ ആണ്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 1.30 ഓടിയിട്ടുണ്ട്.
ആ
ഇവിടെ തിരൂർ ഒരു 8 വർഷമായിട്ട് ഒരു പാർട്ടിന്റെ കയ്യിലുള്ള വണ്ടിയാണ്.
ഇവിടെ ഓടി വണ്ടി തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളത്?
അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ആ
ഇസ്റ്റർ ഉണ്ടത് കമ്പനി ഇസ്റ്ററുള്ള വണ്ടിയാണ്.
ആ അതെ അതെ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് പിന്നെ 3.25 ലക്ഷം റുപ്യ കൊടുക്കാം.
3.25 ലക്ഷം രൂപ കൊടുക്കാം.
ആ ആ, ഒന്ന് നോക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ കയറും?
ഇതിനൊരു 2 ലക്ഷം വരെ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ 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 അതെ.
1 ലക്ഷം എന്തായാലും വേണം വണ്ടി ഇറക്കണമെങ്കിൽ. ഇതിപ്പോ ഡീസൽ തന്നെ
ഡീസൽ ഒരു 20-ന്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും കേട്ടോ.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ആസ്പെയർ എന്ന് പറഞ്ഞ വണ്ടി
ആ ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഡാറ്റ്സന്റെ റെഡി ആക്കണത്
റെഡിഗോ. ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ അടിപൊളി ചെറുവണ്ടി റെഡി ആക്കണല്ലേ?
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ആ, രണ്ടും 2018 മോഡല്.
രണ്ടാണ്ടല്ലേ? ഒരു വൈറ്റും ഉണ്ട്, ഒരു ഗ്രേ കളറും ഉണ്ട്.
അതെ ആ അതെ അതെ.
രണ്ട് 18 വെള്ള സെയിം വണ്ടി തന്നെയാണ് അല്ലേ?
സെയിം വണ്ടി, same option.
ഓപ്ഷൻ രണ്ടും സെയിം ആയിക്കാരം അല്ലേ?
AC.
Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് 70 ഓടിക്കണത്, 90 ഓടിക്കണം.
വെള്ള 70,000, ഇത് 90,000 അല്ലേ?
ആ,
ഓണർഷിപ്പിന്റെ കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ് ആയിരിക്കും.
നിലവിലുള്ളത്.
ആ,
റീപ്ലേസ് കാര്യങ്ങള്
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി വന്ന് അല്ലേ വന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ആക്കി എടുത്താൽ മതി.
ആ വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഇത് അതെ അതെ.
ആ ചെക്ക് ചെയ്ത് ഉറപ്പെഴുതി വണ്ടി എടുക്കാം.
ഇത് നമുക്ക് 2.25 ലക്ഷം റുപ്യ കൊടുക്കാം.
സീറ്റുകാരൊക്കെ ഉഷാറുണ്ട്. എത്ര?
2.25 ലക്ഷം റുപ്യ.
2.25 ലക്ഷം റുപ്യൊക്കെ ഈ ഗ്രേ കളർ കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാം, വൈറ്റും കൊടുക്കാം.
ഇത് ഫുൾ വൈറ്റും കൊടുക്കാം. ആ, രണ്ടും ഒരേ നമ്പർ, KL 55 X 6016 6053.
ആ ആ അയ്യോ ഓ ഒന്ന് ഏട്ടനൊന്ന് അന്ത്രോനാണ് അല്ലേ?
അതെ അതെ. ആ,
ഒരേമാതിരി ഇറക്കിയ വണ്ടിയാണ്, രണ്ടും ഒരേ വിലക്ക് കൊടുക്കാം, മാറ്റമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, എന്തെങ്കിലും ചെറിയ മാറ്റം കൊടുക്കാം.
ആ വില കുറച്ച് കൊടുക്കാം.
ആ, വില കുറച്ച് കൊടുക്കാം.
ഓക്കെ. മോഡലും കിലോമീറ്റർ ഒക്കെ ഏകദേശം ഒരേ മാർക്ക് തന്നെയാണ്.
ആ അതെ, ഇത് 90, ഇത് 70.
70 ആ ലെവലിലാണ് ഓടിക്കൊണ്ടില്ലേ?
അതെ അതെ.
ഏതിന് വിളിച്ചാലും നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ,
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് 2014 14 മോഡല്.
16 മോഡല്, 14 ഓപ്ഷൻ ഉണ്ട്.
ആ, VDI വണ്ടി.
ആ
ഇത് 1.85 ഓടിയിട്ടുണ്ട്.
ആ
ഇത് നമുക്കൊരു 1.90-ന് കൊടുക്കാം. അല്ല, 3.90-ന് കൊടുക്കാം.
1.85 ഓടി വണ്ടി. 1.85 ഓടിക്കൊണ്ട് 3,90,000 ചോദിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് പിന്നെ സെക്കൻഡ് ഓണർഷിപ്പാ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്.
ആ,
റീപ്ലേസ് എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നും കാര്യമായിട്ടില്ല, ചെക്ക് ചെയ്യാം.
ആ,
KL 55 54 E 8695.
ആ നമ്പറിൽ അടിച്ചു കഴിഞ്ഞാല് കറക്റ്റ് അറിയാൻ കഴിയല്ലോ അല്ലേ?
അതെ അതെ.
ഇതിപ്പോ ലോൺ എത്ര കയറുമ്പോ?
ഇതിപ്പോ നമുക്ക് എന്തായാലും ഒരു 3.5 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
3.5 ലോൺ കയറും.
അതെ അതെ.
ഒരു 10 50,000 മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
നോക്കാം.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ഇറക്കാം അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതെന്തായാലും ഒരു 17 18-ന്റെ അടുത്ത് വിലയാണോ?
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.